Neet 2025 result വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾ ജയിച്ചോ തോറ്റോ എന്നതിനെ പറ്റിയിട്ടും ഇപ്രാവശ്യത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, കഴിഞ്ഞ വർഷങ്ങളുടെ ഒരു റിസൾട്ട് എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യം തുടക്കത്തിൽ തന്നെ പറയട്ടെ, നീറ്റ് പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് ഏതാണ്ട് 22 ലക്ഷത്തോളം പേര് എഴുതി. ഇതിലത്തെ യഥാർത്ഥത്തിൽ ഒരു ജയം തോൽവി അങ്ങനെയല്ല പറയുന്നത്. ഇതിനകത്ത് ഈ പരീക്ഷയുടെ മാനദണ്ഡം എന്ന് പറയുന്നത് ഈ പരീക്ഷ എഴുതിയ എത്ര ആളുകളുണ്ടോ അതിനകത്ത് പകുതി പേരും ക്വാളിഫൈഡ് ആയിട്ട് കാണും, മനസ്സിലാക്കും എന്നുള്ളതാണ്. അപ്പോൾ മാർക്ക് എന്ന് പറയുന്നത് ഓരോ വർഷവും ഓരോന്നായിരിക്കും. അപ്പോൾ ഈ വർഷം 144 മാർക്കോ അതിൽ കൂടുതലോ വാങ്ങിയ എല്ലാവരും തന്നെ ഈ വർഷം ക്വാളിഫൈഡ് ആയിട്ടുണ്ട് എന്നാണ് പറയുക. അപ്പോൾ ജയിക്കും തോൽക്കലല്ല, ഇവിടെ അർഹത നേടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷം MBBSഉം BDSഉം തുടങ്ങിയിട്ടുള്ള നീറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ആയുഷ് കോഴ്സുകളടക്കമുള്ള കോഴ്സുകൾ നിങ്ങളൊരു ജനറൽ വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 144 മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കോഴ്സിന് പഠിക്കാനായിട്ട് അർഹത നേടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ SC ST OBC വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 40% ഉണ്ടെങ്കിൽ തന്നെ, അതായത് നിങ്ങൾ ഈ പരീക്ഷ എഴുതിയതിനകത്ത് ആളുകളെ നോക്കുമ്പം ഉയർന്ന മാർക്ക് കിട്ടിയ കുട്ടിയിൽ നിന്ന് താഴത്തോട്ടേക്ക് ഒരു നിരനിരയായിട്ട് നിർത്തുമ്പോൾ അതിൻ്റെ 60% വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് 100 പേരാണ് പരീക്ഷ എഴുതിയിരിക്കുന്നതെങ്കിൽ ആ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വരി വരിയായിട്ട് നിർത്തുകയാണെങ്കിൽ ഉയർന്ന മാർക്കും താഴത്തോട്ട് വരുവാണെങ്കിൽ 60ാമത് നിൽക്കുന്ന ആളായാൽ പോലും നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. That is 40% മുകളിൽ 60% ആ ഇതിനകത്ത് വരുന്ന ആളുകളെല്ലാം തന്നെ ക്വാളിഫൈഡ്. അത് ഇപ്രാവശ്യത്തെ മാർക്ക് നമുക്കറിയാം 113 മാർക്കാണ്. ഇനി നമുക്ക് കഴിഞ്ഞ വർഷം അപ്പം നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി നിങ്ങൾ ജനറൽ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണ്, PWD ആണെന്നുണ്ടെങ്കിൽ, അതായത് ദിവ്യാംഗജ് വിഭാഗത്തിൽ വരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 127 മാർക്ക് ആയാലും മതി. ഇനി നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്. ഇപ്രാവശ്യം വളരെ ടഫായിരുന്നു, എന്നിരുന്നാലും വളരെ താഴ്ന്നൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. 2024 162 മാർക്കായിരുന്നു, 2023 137. നിങ്ങൾ സ്ക്രീനിൽ കാണാം. എന്തായാലും ഇപ്രാവശ്യം നമുക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി 2021 138, അങ്ങനെ 20-ൽ 147, 2019-ൽ 134, 18-ൽ 119, 2017-ൽ 131, ഇങ്ങനെയായിരുന്നു അതുണ്ടായിരുന്നത്. SC ST OBC വിഭാഗം 40% എന്ന് പറയുന്ന ഈ ഒരു കട്ട് ഓഫിന് മുകളിലുള്ള ആളുകൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം 127 ആയിരുന്നു, അതിന് മുമ്പത്തെ വർഷം 107. ഇത് ഓരോ തവണയും ഓരോ തരത്തിലായിരിക്കും. ഈ പറയുന്ന കുട്ടികളുടെ മാർക്കിൻ്റെയും കൂടെ കണക്കാക്കിയിട്ടാണ്, അല്ലാണ്ട് ഒരു ഫിക്സഡ് ആയിട്ട് പറയാൻ പറ്റില്ല. അപ്പം ഈ വർഷം 144 വാങ്ങിച്ച ജനറലും SC ST OBCക്കാരാണെങ്കിൽ 113 പേരും ഒക്കെ ക്വാളിഫൈഡ് ആണ്. ഇനി നിങ്ങൾ കേരളത്തിന് പുറത്താണ് എങ്കിൽ, കേന്ദ്ര സർക്കാരിൻ്റെ അല്ലാത്ത സ്ഥാപനങ്ങളിലാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 144 മാർക്ക് വേണം. അവിടെ നിങ്ങൾ ജനറലായിട്ടാണ് നിങ്ങളെ കൺസിഡർ ചെയ്യുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പം കർണാടകത്തിൽ നിങ്ങൾ അപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ SC ST അല്ലെങ്കിൽ OBC ആണെങ്കിലും മാർക്ക് 144 എബോവ് ഉണ്ടായിരിക്കണം. അവിടുത്തെ ഓൾ ഇന്ത്യ കോട്ട വഴി ഗവൺമെൻറ്റിനല്ല, അതായത് കേന്ദ്ര സർക്കാരിൻ്റെയും സ്വന്തം സംസ്ഥാന സർക്കാരിൻ്റെയും അധീനതയിൽ വരുന്നിടത്ത് മാത്രമേ ഈ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റിസർവേഷനുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ ജനറലായിട്ടാണ് പരിഗണിക്കപ്പെടുക. അപ്പോൾ 144 മാർക്ക്. ഇനി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു 300 മാർക്ക് അല്ലെങ്കിൽ അതിൽ മുകളിലുണ്ട് എന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ വീഡിയോയിൽ 200-ഉം 250-ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ 300 മാർക്ക് മുകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസ് അടക്കം 66 തുടങ്ങി 70-75 ലക്ഷം രൂപയുടെയൊക്കെ ടോട്ടൽ ഫീ പാക്കേജിൽ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസോടൊക്കെ കൂടെ കിട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു സീറ്റ് നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ മെറിറ്റ് വഴി, ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ഫീസ് വാങ്ങിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതിനകത്ത് നിങ്ങൾക്ക് കേരളത്തിലൊരു സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ഒരു റാങ്കിൽ 1,05,000 എങ്കിലും ഇപ്പോഴത്തെ നിലവിൽ നമ്മൾ ഫുൾ അനാലിസിസിലേക്കൊക്കെ പോകുന്നേ ഉള്ളൂ. ഒരു 1,05,000 തുടങ്ങി 1,10,000 റാങ്കിനെങ്കിലും താഴെ ഉണ്ടെങ്കിലാണ് കേരളത്തിൽ കിട്ടാനുള്ള സാധ്യത. വിശദമായിട്ട് നമ്മൾ കൃത്യമായിട്ട് നോക്കി പറഞ്ഞിരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഗവൺമെൻറ്റിലാണെന്നുണ്ടെങ്കിൽ 9,450 റാങ്കോ അതിൽ താഴെയോ റാങ്കുള്ളവർക്കാണ് കിട്ടാൻ സാധ്യത. എക്സാക്ട്ലി നമ്മൾ വിശദമായിട്ട് വിശകലനം ചെയ്തിട്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം കേരളത്തിലെ റാങ്ക് ലിസ്റ്റൊക്കെ വരുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുക. ഇനി നിങ്ങൾ ഗവൺമെൻറ് ഒരു BDS കേരളത്തിലാണ് കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 44,090 അല്ലെങ്കിൽ 44,000 റാങ്കിന് താഴെയെങ്കിലും ഒരു ഓൾ ഇന്ത്യ റാങ്ക് ഉണ്ടെങ്കിൽ കേരളത്തിലെ ഗവൺമെൻറ്റിൽ കിട്ടും. ഞാനിതിപ്പോൾ പറഞ്ഞതൊക്കെ ജനറൽ വിഭാഗത്തിൻ്റെയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു റിസർവേഷൻ കാറ്റഗറി ആണെങ്കിൽ ഇതിലൊക്കെ വ്യത്യാസം വരും. കേരളത്തിലെ BDS കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ഏറ്റവും ബെസ്റ്റ് കോളേജിൽ ഫീസിന് ഇളവുണ്ടാവില്ല, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു ഫീസിന് BDS കിട്ടുന്നതാണ് ബുദ്ധി. അല്ലാതെ കേരളത്തിലെ ഫുൾ ഫീസിൽ എല്ലാ കോളേജിലും പഠിക്കുന്നതൊന്നും ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമല്ല. കേരളം ഒരു 12 ലക്ഷത്തിന് തന്നെ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയിട്ട് BDS പഠിക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കി ചെയ്യുക. അപ്പം ഈ വർഷം ക്വാളിഫൈഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ, കാരണം ഈ ഒരു ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തി, ജയിച്ചോ തോറ്റോ എന്ന് പറയുമ്പോൾ ഒരു പ്രസക്തിയുണ്ട്. കാരണം ഈ വേണ്ടത്ര ആളുകളില്ല എന്നുണ്ടെങ്കിൽ ഈ ക്വാളിഫയിങ് പെർസെൻറ്റേജിൽ ഗവൺമെൻറ് കുറവാക്കും. അപ്പോൾ ഒരുപക്ഷെ 40% ജനറൽ വിഭാഗത്തിനും ചിലപ്പോൾ 35ഓ 30ഓ% SC ST OBCയിലേക്കൊക്കെ വരാം. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധാപൂർവ്വം ഇരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആളുകളില്ല എന്നുണ്ടെങ്കിൽ ഈ കട്ട് ഓഫ് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്രീ സെറ്റ് ചെയ്തിരിക്കുന്ന കട്ട് ഓഫാണ് 50ഉം 40ഉം. ഇത് മേ ബി 40ഉം 30ഒക്കെ ആവാം. അങ്ങനെയൊക്കെ വന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിന് കൃത്യമായിട്ടൊരു കട്ട് ഓഫ് എന്ന് പറയാനായിട്ട് ഇപ്പം നമുക്ക് പറയാൻ സാധിക്കില്ല. ഇത് ഇപ്പോഴത്തെയാണ്, ഒരുപക്ഷെ ആളുകളില്ലെങ്കിൽ കുറച്ചേക്കാം. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാം കൃത്യസമയത്ത് അറിഞ്ഞില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. ഇപ്പം നിങ്ങൾ കുറച്ച് ക്വാളിഫയിങ് പെർസെൻറ്റേജ് കുറവാണെങ്കിൽ പോലും college ഗുരുവിൽ കോൺടാക്ട് ചെയ്യുക, രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കുക. നിങ്ങളൊരു ആയുഷ് കോഴ്സുകൾ നോക്കുന്ന ആളാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം 40 എന്നുള്ളെങ്കിൽ ജനറൽ വിഭാഗമാണെങ്കിൽ 40% ആയാൽ പോലും ഒരുപക്ഷെ സാധ്യതയുണ്ട്. അതിനൊക്കെ ഒരു പ്രോപ്പർ ഫുഡ് കഴിച്ചിട്ട് വാ. കഴിച്ച് വന്നിട്ട് ആൾക്കാർ ഇനി ഇതേപോലെ ഇഷ്ടംപോലെ വിളിക്കും, എന്താ സാധ്യതകൾ. അപ്പം.